തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള മെയ് 7 മുതൽ 13 വരെ മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജില്ലാതല യോഗം മെയ് 12-ന് രാവിലെ 10:30 മുതൽ 12:30 വരെ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിലും നടക്കും. വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് 500 പേർ യോഗത്തിൽ പങ്കെടുക്കും. പദ്ധതികൾ നടപ്പാക്കുന്നതിലെ സാങ്കേതിക തടസ്സങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനാണ് മേഖലാ യോഗം നടത്തുന്നത്. കഴിഞ്ഞ 9 വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേളയാണ് കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്നത്. 100-ലധികം സ്റ്റാളുകളാണ് മേളയിലുണ്ടാവുക. വിവിധ വകുപ്പുകളുടെ 50 തീം സ്റ്റാളുകൾ, 50 വിപണന സ്റ്റാളുകളുമാണ് മേളയിലുണ്ടാവുക. 2500 സ്ക്വയർ ഫീറ്റിൽ പിആർഡിയുടെ എന്റെ കേരളം പവലിയൻ സജ്ജീകരിക്കും. എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികളും ഭക്ഷ്യമേള, പുസ്തകമേള തുടങ്ങിയവയും ഉണ്ടാകും. പരിപാടിയുടെ വിജയത്തിനായി കായിക ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി വി അബ്ദുറഹിമാൻ ചെയർമാനും ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജനറൽ കൺവീനറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ പി നന്ദകുമാർ എംഎൽഎ, ജില്ലാ collector V R Vinod, ADM N M Meharali, deputy collector L R Anwar Sadath, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.